കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ജൈവ കരനെൽ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കൊച്ചിൻ ദേവസ്വം board president doctor M K Sudarshan നെൽക്കതിർ കൊയ്തെടുത്ത് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു. ഏകദേശം പതിനഞ്ച് സെന്റോളം വരുന്ന ഭൂമിയിലാണ് കരനെൽ കൃഷി ചെയ്തത്.
കൊച്ചിൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടപ്പാക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ആരംഭിച്ച ജൈവ കരനെൽ കൃഷി വിളവെടുത്തു. മട്ടത്രിവേണി നെൽവിത്ത് ഉപയോഗിച്ച് ഏകദേശം പതിനഞ്ച് സെന്റോളം വരുന്ന ഭൂമിയിൽ ആട്ടിൻ കാഷ്ടം, പച്ചച്ചാണകം, പച്ചില കമ്പോസ്റ്റ് എന്നിവ മാത്രം വളമായി ഉപയോഗിച്ചാണ് കരനെൽ കൃഷി ചെയ്തത്. ഇതിൽ നിന്നും ലഭിക്കുന്ന അരിയാണ് സെപ്റ്റംബർ പതിനാല് ഉത്രാട ദിനത്തിൽ ആഘോഷിക്കുന്ന നിറപുത്തരിക്ക് വേണ്ട പുത്തരി പായസത്തിനും അന്നത്തെ ചതുശത നിവേദ്യത്തിനും ഉപയോഗിക്കുക. കൊടുങ്ങല്ലൂർ ക്ഷേത്രഭൂമിയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ചെയ്തുവരുന്ന ജൈവ കരനെൽ കൃഷിയിൽ നിന്നുമാണ് ഇല്ലം നിറയ്ക്കാവശ്യമായ കതിർക്കറ്റകളും നിറപുത്തരിക്ക് അരിയും ലഭിക്കുന്നത്. ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം board member Premraj Choondalath, deputy commissioner Sunil Kartha, assistant commissioner M R mini, M K Unni, Devaswom manager K Vinod, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി എ വിജയൻ, കോവിലകം പ്രതിനിധി സുരേന്ദ്രവർമ്മ എന്നിവർ പങ്കെടുത്തു. Media time, Kodungallur.